ഒന്നാമത് കൃഷിപ്പണികൾ വലിയ രീതിയിൽ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനുപോലും പണമില്ലാതെ കഴിഞ്ഞ ദിവസം ഒരു കർഷകൻ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം പോലും പാലക്കാട് ഉണ്ടായിട്ടുണ്ട്.
സപ്ലൈകോയാണ് നെല്ല് സംഭരിച്ചിരിക്കുന്നത്. പണം ലഭ്യമാകാനുള്ളതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം സപ്ലൈകോയുടെ ചുമതലയുള്ള തലത്തിൽ മന്ത്രി ശ്രീ GR Anil പറഞ്ഞത് അത് നൽകുന്നതിനുള്ള നടപടികളിലേക്കാണ് നീങ്ങിയിരിക്കുന്നതാണ്. കേന്ദ്രം നൽകാനുള്ളതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി നമ്മുടെ മുമ്പിലുള്ളത്. നമുക്കുള്ള ബാങ്കിൽ ലോൺ എടുത്തതിന്റെ കഴിഞ്ഞിരിക്കുന്നതെന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ പറയുകയുണ്ടായത്. അപ്പോൾ കേന്ദ്രം നമുക്ക് ഒരുപാട് പണമാണ് ഇതിന്റെ ഭാഗമായി നൽകാനുള്ളത്. ആ ഒരു പ്രതിസന്ധിയാണത്. അതിനിടയിൽ നിന്നുകൊണ്ട് ആ പരിഹരിക്കാനുള്ള ശ്രമങ്ങളിലാണ് ഇപ്പോൾ സപ്ലൈകോ സിവിൽ സപ്ലൈസ് ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ബാങ്കുകളുടെ കൺസോർഷ്യം പൈസ തരാത്തതാണ്.
ബാങ്കുകളുടെ കൺസ്ട്രക്ഷന്റെ ലിമിറ്റിന്റെ പ്രശ്നം ഉണ്ടായിരുന്ന മനസ്സിലാക്കുന്നത്. സപ്ലൈകോയുമായിട്ടാണ് അവർ കരാർ ഒപ്പുവെച്ചിരിക്കുന്നതെല്ലാം. ആ ലിമിറ്റിന്റെ കഴിയുമ്പോൾ ഉള്ള പ്രശ്നമുണ്ട്. നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് ഇതിനുള്ള പണം ലഭ്യമായ ആ പ്രശ്നം ഉണ്ടാവുമായിരുന്നില്ല. ഇപ്പൊ ഏതാണ്ട് 1000 കോടിക്ക് മുകളിൽ 1500 കോടിയോളം രൂപ ഇപ്പോൾ നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് ഇപ്പോഴും ലഭ്യമാവാനുണ്ട്. ആ കാര്യങ്ങൾ കൂടി ഒന്ന് ഗൗരവത്തിൽ കാണേണ്ടതാണ്. കേന്ദ്രം ഇക്കാര്യത്തിനകത്തെല്ലാം കാണിക്കുന്ന സമീപനം വളരെ മോശപ്പെട്ട സമീപനമാണ്. ആ പണം കിട്ടിയിരുന്നെങ്കിൽ, അതിന്റെ ഒരു ഗഡുവെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ഈ പ്രതിസന്ധി ഇല്ലാതെ മുമ്പോട്ടേക്ക് പോകാൻ കഴിയുമായിരുന്നു. ബാങ്കുകളുടെ കൺസോർഷ്യത്തിന്റെ ബന്ധപ്പെട്ട ഒരു ലിമിറ്റ് ഉണ്ട് ഇതിനകത്ത്. ആ ലിമിറ്റിന് അപ്പുറത്തേക്ക് പോകുമ്പോൾ ഈ പൈസ നമുക്ക് ലഭ്യമാവേണ്ടതാണ്. കേന്ദ്രം പണം തരാത്തതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഈ